കടിയേറ്റ് ഒരു ദിവസം ഒരാൾ ഇതിലേ പോയ ആൾ വിളിച്ചു പറയുകയും ചെയ്തു, ഇവിടെ ഇപ്പോൾ ഒരു പാമ്പ് ഇങ്ങോട്ട് കയറി വരുന്നെന്ന് വിളിച്ചു പറയുകയും ചെയ്തു.
അണലി ഉണ്ട് അവിടെ. പിന്നെ ഈ മാക്രീനെ അണലി പിടിച്ചു വെച്ചിരിക്കും.
പാമ്പ് അവിടെ കിടക്കുകയും അമ്മ അതിനെ ചവിട്ടുകയും ചവിട്ടുന്ന സമയത്ത് അത് കടിക്കുകയാണ് ചെയ്തത്.
ഇതിനൊക്കെ പുറമെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അഭാവമുണ്ട്. രാത്രികാലങ്ങളിൽ ഇത്തരത്തിൽ ഇഴജന്തുക്കൾ വഴിയിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റാത്തൊരവസ്ഥ.
നമസ്കാരം. ഈ സ്ഥലം ഇത് അഞ്ചുതെങ്ങ് മീരാൻകടവ് പുത്തൻനട റോഡാണ്. ഈ റോഡിൻ്റെ ഇരുവശത്തും താമസിക്കുന്ന ഒരു കൂട്ടം ജനത പാമ്പ് ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. എൻ്റെ തൊട്ട് പിറകിൽ കാണുന്ന ഈ റോഡിൽ വെച്ചാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീട്ടമ്മ ഇതേപോലെ അണലിയുടെ കടിയേറ്റ് മരിച്ചത്. ആ റോഡിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അവരറിയാതെ ചവിട്ടി കടിച്ചു. അവർ കിഡ്നിക്ക് ആദ്യമേ പ്രശ്നമുണ്ടായിരുന്നു, അവർ മരിച്ചുപോയി. അതുമാത്രമല്ല, എൻ്റെ തൊട്ട് പിറകിൽ നിങ്ങൾ കാണാം ഈ ചതുപ്പ്. ഈ ചതുപ്പിനെ പറ്റി ഇപ്പോൾ മുമ്പ് നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. ഇവിടെ നിറച്ച ജലാംശമുള്ള ചതുപ്പാണ്. അതായത് ഈ ഇഴജന്തുക്കൾക്ക് പിന്നെ ജീവിക്കാൻ പറ്റിയൊരു സാഹചര്യം നമ്മുടെ സർക്കാർ തന്നെ ഒരുക്കി കൊടുക്കുന്ന കാഴ്ചയാണ്. അതുമൂലം ബുദ്ധിമുട്ടുന്നതാകട്ടെ ഒരു കൂട്ടം നാട്ടുകാർ. ഇപ്പോൾ ഒരുപാട് മരണം നടന്നു കഴിഞ്ഞു, ഒരുപാട് പേർ കടിയേറ്റു. ഇന്നലെയും കൂടി ആർക്കോ കടിയേറ്റ് ചികിത്സയിലാണെന്ന് പറയുന്നു. സമീപവാസിയാണ്. ചേട്ടാ, എവിടെ വെച്ചല്ലേ ഒരാൾ മരിച്ചത്?
അതെ അതെ, ഇവിടെ വെച്ചാണ് ഒരു 3 മാസം മുമ്പ് തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരമ്മയ്ക്ക് നടന്നു പോവുകയാണ്. സന്ധ്യാസമയം ഒരു 7, 7:30 മണി സമയത്ത് ഈ മെയിൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ പാമ്പ് അവിടെ കിടക്കുകയും അമ്മ അതിനെ ചവിട്ടുകയും ചവിട്ടുന്ന സമയത്ത് അത് കടിക്കുകയാണ് ചെയ്തത്. ആ അമ്മ കുറച്ച് നാൾ ഒരു 10 ദിവസത്തോളം പ്രൈവറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനുശേഷം മരണപ്പെടുകയായിരുന്നു ചെയ്തത്. അതിന് ശേഷവും പല തവണയായിട്ട് നമ്മളിവിടെ വെച്ച് പാമ്പിനെ കണ്ടു. ഒന്ന് രണ്ടെണ്ണത്തിനെ നമ്മൾ അത് ഈ കാട്ടിലോട്ട് ഇറങ്ങി പോകുന്നതാണ് കണ്ടത്.
അണലിയാണ് കാണുന്നത്.
അണലി, അണലിയുടെ വിഭാഗത്തിൽപ്പെട്ട ചെറിയ കുഞ്ഞുങ്ങളാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ വലുതും അതിനോട്ട് ബന്ധപ്പെട്ട മറ്റുള്ള പാമ്പുകളും ഈ പരിസരത്തും ഈ കാടുകളിലെല്ലാം കാണാൻ
അതിന് ജീവിക്കാൻ പറ്റിയ സാഹചര്യമാണ് അവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്.
സാഹചര്യം കറക്റ്റാണ്. കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ നമ്മുടെ ഈ ഭാഗത്തെ ഈ വാർഡിൽ ഏകദേശം കടപ്പുറത്ത് താമസിച്ചിരുന്ന ഒരു മുക്കാൽ ഭാഗം വിഭാഗക്കാർക്ക് ഇവിടെയാണ് വീട്. അവർക്കൊരു കോളനി എന്നുള്ള രീതിയിൽ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വേസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് കളയാനുള്ള സ്ഥലങ്ങളില്ല. അപ്പോൾ ഇതേ കണക്ക് തുറസായ പുരയിടങ്ങൾ, മറ്റുള്ള ഈ പാലത്തിൻ്റെ താഴെയുള്ള വസ്തുക്കൾ അവിടെയൊക്കെയാണ് ഈ മാലിന്യം കൊണ്ട് കളയുന്നത്. അപ്പോൾ അതുവഴി ഇവർക്ക് ഈ ഇഴജന്തുക്കൾക്ക് ജീവിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവുകയാണ്.
ഉണ്ടാകാണ്. അത് നിയന്ത്രിക്കാൻ സർക്കാരുമില്ല, നഗരസഭ
അതുകൊണ്ട് അത് പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ അങ്ങനെയുള്ള ഒരു മാലിന്യ നിർമ്മാർജ്ജനമൊന്നും ഇവിടെ വളരെ രീതിയിൽ നടക്കുന്നില്ല.
ഉണ്ടായിട്ടില്ല. ഇവിടെ നമ്മുടെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ നമ്മുടെ അഞ്ചുതെങ്ങ് സാജൻ നമ്മളോടൊപ്പം ചേരുകയാണ്. സാജൻ ഇവിടുത്തെ പൊതുപ്രവർത്തനമല്ലേ ഇവിടുത്തെ?
അതെ അതെ, ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്.
ഇതെന്താണ് ഇങ്ങനെ ഇവിടെ മാത്രം, ഈ ഏരിയയിൽ മാത്രം ഇങ്ങനെ പാമ്പ് ശല്യം കൂടുതലാൻ കാര്യം?
ഈ നിന്നല്ല.
ഈ ഇന്നലെയും കണ്ടാരേ കടിച്ചല്ലേ? ഇന്നലെ മിനിഞ്ഞാന്ന്.
അതെ അതെ അതെ, ഇന്നലെ ഈ പരിസരത്തുള്ള തന്നെ ഒരു പയ്യനെ കടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ഇവിടെ പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ മേഖലയിൽ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. ഇവിടെ ഈ മുൻകാലങ്ങളിൽ അഞ്ചുതെങ്ങിൽ പാമ്പ് ശല്യം ഇല്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഈ ചെമ്മണ്ണ് പോലുള്ള മണ്ണ് മറ്റ് നാടുകളിൽ നിന്ന് ഇവിടെ നികത്താൻ വേണ്ടിയിട്ട്, കായലും തോടുമൊക്കെ നികത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ടാണ് വന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് വരികയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് റോഡുകളായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ നടവഴികളായിക്കോട്ടെ, ഇതൊന്നും തന്നെ ക്ലീൻ ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഈ പാഴ്ചെടികളും മറ്റുമൊക്കെ വളർന്നു നിൽക്കുന്ന വൃത്തിയാക്കുന്നൊരു സംഭവം നമ്മുടെ പഞ്ചായത്ത് ഇടപെട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് വ്യാപകമായിട്ട് ഇത് മറ്റുള്ളവർക്ക് ശല്യമാവുകയും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളടക്കമുള്ളവർ. ഇതിനൊക്കെ പുറമെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അഭാവമുണ്ട്. രാത്രികാലങ്ങളിൽ ഇത്തരത്തിൽ ഇഴജന്തുക്കൾ വഴിയിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇത് തീർത്തും ഇത് പഞ്ചായത്തിനെതിരെ ശക്തമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. നിർഭാഗ്യവശാൽ ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഇനി ഇതുപോലെ തന്നെ ഈ പാമ്പ് കടിക്കുന്ന അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുന്ന ഒരാളിനെ എത്തരത്തിലാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ആശുപത്രിയെ സമീപിക്കണമെന്നുള്ളതിനെക്കുറിച്ചോ ഒരു കൃത്യമായ ബോധവൽക്കരണം പോലും പഞ്ചായത്ത് ഇവിടെ ചെയ്യുവാൻ വേണ്ടിയിട്ട്.
കാരണം ഇവിടെ അടുത്തുള്ള രണ്ട് താലൂക്ക് ആശുപത്രി, വലിയ ആശുപത്രി, അതുപോലെ തന്നെയാണ് നമ്മുടെ ചിറയൻകീഴ് താലൂക്ക് ഹോസ്പിറ്റൽ. അത് രണ്ടിൻ്റെ അവസ്ഥ പരിതാപകരമാണ്.
അതെ അതെ അതെ, ഇവിടെ ഈ താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ മുതലപ്പൊഴിയിൽ മരണപ്പെട്ട ആൾ ഡെഡ് ബോഡി അവിടെ കൊണ്ടുചെന്നാൽ പോലും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല. അത് മാത്രമല്ല, നിസ്സാര പരുക്കുകളോടെ എത്തുന്നവരെ പോലും മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ള ആളുകൾക്ക് മറ്റ് മാർഗങ്ങളില്ലാത്ത അല്ലെങ്കിൽ അവരെല്ലാവരും തന്നെ ഇത് കാരണം വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഘട്ടമാണ് ഇത്. സർക്കാരും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ് ഈ ഘട്ടത്തിൽ.
ചേട്ടാ, ഈ നാട്ടുകാരാണോ? അവിടെ താമസിക്കുന്ന ആളാണോ?
ഞാൻ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു ഭാരവാഹിയാണ്.
അല്ല, ഇത് ഇവിടെ ഭയങ്കര പാമ്പിന് ശല്യം എന്ന് പറയുന്നത്.
ഓ, ഭയങ്കര പാമ്പിൻ്റെ ശല്യമുണ്ട്. അത് കണക്ക് തന്നെ ഈ വെള്ളം കെട്ടി കാട് വെട്ടിത്തെളിക്കാത്ത ഒരു പ്രശ്നമുണ്ട്.
അല്ല, ഇതൊക്കെ എന്താ കിടക്കുന്നത്? ഇത്രയും വേസ്റ്റ് അടഞ്ഞു കിടക്കും.
ഓ, ഇതെല്ലാം മലിനമാണ്. അപ്പോൾ ഇതാരും ഇനി ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരു ഇവിടെ അതിനുള്ള ജനങ്ങളാരും ഇപ്പോൾ മുന്നോട്ട് വരുന്നില്ല ഒരു കാര്യങ്ങൾക്കുമേ.
നിങ്ങളാരും ശ്രദ്ധയിൽപ്പെടുത്തിയില്ലേ? ആ,
അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്. മൊത്തത്തിൽ കാട് കയറി. അപ്പോൾ ഈ ഇടയ്ക്കൊരു ഇവിടെ ഒരു സ്ത്രീ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ഇന്നലെ എനിക്കന്ന് വേറെ ഒക്കെ കടി കിട്ടിയിട്ടുണ്ട്.
ഓ, അങ്ങനെ ഇങ്ങനെ കേട്ടായിരുന്നു.
ആ,
അപ്പോൾ ഇത് അധികാരികളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ നിങ്ങളെല്ലാം കൂടി ശ്രമിക്കുക.
ശരി ശരി.
അതാണ്ട് ആ ചൊവ്വിനെല്ലാം പാമ്പും പിന്നെ ഒരു പുതിയ മോഡല് മാക്രി നമ്മളിവിടെ അങ്ങ് കണ്ടിട്ടില്ല. അല്ല, അണലീരെ മോഡല് ആണ് പാമ്പ്.
ഇനി അതിനെ പിടിക്കാൻ പറഞ്ഞാണോ?
അത് നമ്മൾ പിടിച്ചു കൊണ്ട് കളയും, പിന്നെ അടുക്കളയിൽ കയറും.
ആ, കടിക്കില്ലേ?
അല്ല, കവറ് വല്ല ചാക്കായിട്ടോട്ട് പിടിച്ചാണ് കൊണ്ട് കളയുന്നത്. അണലീരെ മോഡല്ല മാക്രി.
അണലി അല്ലേ ഇത്?
അണലി ഉണ്ട് അവിടെ. പിന്നെ ഈ മാക്രീനെ അണലി പിടിച്ചു വെച്ചിരിക്കും. ചിലപ്പോൾ മഞ്ഞച്ചേരയും പിടിച്ചു വയ്ക്കും. അങ്ങനെയാണ് അവിടെ അത്രയും ശല്യമുണ്ട് മക്കളെ.
ശല്യം തന്നെ ഇവിടെയൊക്കെ. അതാ ഈ പോസ്റ്റിലെ ലൈറ്റ് പോലും കത്തുന്നില്ല. ഇതിലെ പോണവർക്കൊന്നും രാത്രി കണ്ണു കണ്ട് പോണ്ടേ, ഭയങ്കര ശല്യം തന്നെ ഇവിടെ.
ഒന്നിനോട് ഒരു മരിച്ചു കടിയേറ്റ്.
കടിയേറ്റ് ഒരു ദിവസം ഒരാൾ ഇതിലേ പോയ ആൾ വിളിച്ചു പറയുകയും ചെയ്ത്, ഇവിടെ ഇപ്പോൾ ഒരു പാമ്പ് ഇങ്ങോട്ട് കയറി വരുന്നെന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ഞങ്ങൾ ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടില്ല. ശല്യം തന്നെ, ഭയങ്കര പേടി തന്നെ.
ശല്യം തന്നെയല്ലേ, പേടി തന്നെയല്ലേ?
പിന്നെ രാത്രിയൊക്കെ ഇവിടെ ഇറങ്ങാൻ പേടി തന്നെ.
ആ പാമ്പ് ശല്യമുണ്ട്. അത് തൊഴിലുറപ്പുകാർ അവിടെ ആരും വരുമെന്ന് പറയാണ്, അവർ വരണമെങ്കില്ല. പെരയിടക്കാർ പറയണത് തൊഴിലുറപ്പുകാരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന്, കരപ്പച്ചിട്ട് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചെയ്യാനായിട്ടൊന്നും വേണില്ല. പിന്നെ ഇവിടെ ആൾക്കാർ പേടിച്ചൊക്കെയാണ് കിടക്കണത്. അവിടെ ഇത്രയും കാട് പിടിച്ച് കിടക്കുന്നത്. പിന്നെ മഴ വന്നാൽ വെള്ളവും
ഒരാളിനെ കൊന്നുകൊണ്ടിട്ടാലും അറിയില്ല. പിന്നെ നമ്മളെ ഇവിടെ ഉള്ളവരൊക്കെ 50 രൂപ ഷെയറൊക്കെ ചെയ്താണ് ഇതുപോലെ കാട് പിടിക്കുമ്പോഴത്തേക്കും നമ്മൾ വെട്ടി തെളിപ്പിക്കണതൊക്കെ. അതൊക്കെ ഇപ്പൊ ചെയ്യാനായിട്ട് പറ്റാതെ അങ്ങനെ നിൽക്കുകയാണ്. തൊഴിലുറപ്പാർ വന്ന് ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ ഇതുവരെയും അങ്ങനെ
ഒരുപാട് പേർക്ക് ഈ പ്രദേശത്ത് പാമ്പ് കടിയേറ്റെന്ന് പറഞ്ഞു.
ഓ, പാമ്പ്
ആള് ഏറ്റിട്ടുണ്ട്. ഇത് ആൾക്കാർക്ക് ഇഷ്ടം പോലെ കാണാനുണ്ട്.
വീട്ടിന്റെ മുറ്റത്ത് തന്നെ വന്ന് നിൽക്കുന്നത്
പാമ്പാ?
ഓ, ഈ മുറ്റത്ത്, നമ്മുടെ മുറ്റത്ത് തന്നെ ഇന്നലെയും ഉണ്ടായിരുന്നു.
ഇവിടെ ഇതിന് മുറ്റത്തോ?
ഇടവഴിയില
പിന്നെ ഇടവഴിയിൽ വെള്ളത്തിലൊക്കെ അത് കിടക്കും. അവിടെ നിന്ന് വിരട്ടി ഈ കാട്ടിന്റെ ഇടയിലോട്ട് കയറും.
ഇതിവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. ഇവിടെ ആരും വന്നിരിക്കാറില്ല. കാരണം ഇരുന്ന് കഴിഞ്ഞാൽ പാമ്പിൻ്റെ കടി കിട്ടുന്ന ആസ്ഥാനത്തായിരിക്കും. ആരോട് എന്ത് പറയാൻ, പറഞ്ഞിട്ട് എന്ത് കാര്യം? Vismaya News ന് വേണ്ടി ക്യാമറ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.